ഗതാഗത സംവിധാനങ്ങളിൽ ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായ നഗരത്തിൽ ഒന്നാം സ്ഥാനത്ത് മസ്കറ്റ്. ട്രാഫിക് സിസ്റ്റംസ് എഫിഷ്യൻസി ഇൻഡെക്സിലാണ് ഒമാൻ തലസ്ഥാനത്തിന്റെ മുന്നേറ്റം. നഗര മാനേജ്മെന്റിലും റോഡ് സുരക്ഷയിലും ഒമാൻ നടത്തുന്ന നിക്ഷേപത്തിനുള്ള അംഗീകാരം കൂടിയാണ് നേട്ടം.
ഗതാഗത സംവിധാനങ്ങളിൽ ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായ നഗരങ്ങളിലാണ് ഒമാൻ തലസ്ഥാനം ഒന്നാം സ്ഥാനത്തെത്തിയത്. ലഫ്റ്റനന്റ് ജനറൽ ഹസൻ ബിൻ മുഹ്സിൻ അൽ ഷുറൈക്കിയുടെ നേതൃത്വവും ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുള്ള റോയൽ ഒമാൻ പോലീസിന്റെ പരിശ്രമങ്ങളുമാണ് നേട്ടത്തിന്റെ പ്രധാന കാരണം. ഡിജിറ്റൽ മോണിറ്ററിംഗ് മുതൽ കാര്യക്ഷമമായ റോഡ് നെറ്റ്വർക്കുകൾ വരെയുള്ള നവീകരണങ്ങൾ മസ്കത്തിൽ നടപ്പാക്കിയിരുന്നു. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിന് മുൻതൂക്കം നൽകി. നൂതന സാങ്കേതിക വിദ്യകൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, മികച്ച ഉദ്യോഗസ്ഥർ എന്നിവയിലൂടെയുണ്ടായ ശ്രദ്ധേയമായ പുരോഗതിയാണ് ഈ റാങ്കിങ്ങിൽ പ്രതിഫലിക്കുന്നതെന്ന് ആർ ഒ പി അറിയിച്ചു. റോയൽ ഒമാൻ പോലീസിന്റെ അച്ചടക്കത്തിന് മാത്രമല്ല, നഗരങ്ങളിൽ സുരക്ഷയും നൂതനത്വവും സമന്വയിപ്പിക്കാനുള്ള ഒമാന്റെ ശ്രമത്തിനുള്ള അംഗീകാരം കൂടിയാണ് ഇത്. Media one, Muscat.